ഫ്രണ്ട്സ്, Little Thoughts സ്വാഗതം. ഇന്ന് വിലക്കുറവുള്ള നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ജീൻസ് ബാഗുകൾ പുതിയ ഡിസൈൻസ് ആണ് പരിചയപ്പെടുത്തുന്നത്. പ്രത്യേകതകൾ, ഫ്രണ്ടിൽ ഒരു പോക്കറ്റുണ്ട്. ഉൾഭാഗം രണ്ട് കമ്പാർട്ട്മെൻ്റ് ആയിട്ടാണ് തിരിച്ചേക്കുന്നത്. അതിൽ കമ്പാർട്ട്മെൻറ്റിൻ്റെ ഉള്ളിൽ തന്നെ സെപ്പറേറ്റ് കമ്പാർട്ട്മെൻറ്റ് വേറെയുണ്ട്. അടിഭാഗം റൗണ്ടായിട്ടാണ് ചെയ്തേക്കുന്നത്. അതുകൂടാതെ സൈഡിൽ മനോഹരമായ ഒരു എംബ്രോയ്ഡറി ഉണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞേക്കുന്നത് കൊണ്ടാണ് ടോട്ടെ ബാഗിൻ്റെ കൂടുതൽ വിശദീകരണത്തിലേക്ക് ഞങ്ങൾ പോകാത്തത്. tote bag എന്ന് പറഞ്ഞെന്ന് സബ്സ്ക്രൈബേഴ്സ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഞങ്ങളങ്ങ് പറഞ്ഞു വരുമ്പോൾ ടോട്ടെ ബാഗ് എന്ന് പറയുകയാണ്. ഓക്കെ, ഇതിൻ്റെ ഡിസൈൻസ് ആദ്യം തന്നെ ഞങ്ങൾ കാണിച്ചു തരാം. ഇത് മെറൂൺ ഡിസൈനാണ്, മെറൂൺ ബേസാണ്. അതിനകത്ത് മനോഹരമായ ഒരു ഫ്ലോറലാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഗ്രേ കളറാണ്. ഗ്രേ കളറിലെ ഒരു സൈഡിൽ മനോഹരമായ ഒരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഒരു ഫ്ലോറലാണ്, ലീഫോട് കൂടിയുള്ള ഒരു ഫ്ലോറലാണ്. ഗ്രേയിൽ ചെയ്തു വന്നപ്പോൾ ഒരു നല്ല ഭംഗി ഫീൽ ചെയ്തു കേട്ടോ. ഗ്രേയിൽ തന്നെ ചെയ്തേക്കുന്ന മറ്റൊരു ഡിസൈൻ കാണിച്ചു തരാം. ഈ ഡിസൈൻ കണ്ട, അതും സൈഡിലായിട്ടാണ് ലീഫോട് കൂടിയ ഒരു ഫ്ലോറലാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റാർ മോഡലുള്ള ഫ്ലോറലാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അടുത്തത് ഡാർക്ക് ബ്രൗൺ കളറാണ്. അതിൻ്റെ സൈഡിൽ ഒരു ലീഫി. ഞങ്ങൾ കൂടുതലും ഫ്ലോറലാണ് കൊടുക്കണത്. ഞങ്ങൾ ഈ കൂടുതൽ ജീവനുള്ള സാധനങ്ങളുടെ ഒന്നും അങ്ങനെ കൊടുക്കാറില്ല. കാരണം മാർക്കറ്റിൽ കൂടുതൽ ചിലവാകുന്നത് ഈ ഫ്ലോറൽ ഡിസൈൻസ് ആണ് കൂടുതലും ചിലവാകുന്നത്. ഓക്കെ, അടുത്തത് ഈ ഗ്രീൻ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഗ്രീൻ അല്ല, മിലിറ്ററി ഗ്രീൻ ആണ്. അതിനകത്ത് വൺ സൈഡിൽ യെല്ലോ കളറുള്ള ഒരു മനോഹരമായ ഫ്ലോറൽ. ഓക്കെ, അടുത്തത് ബ്ലാക്ക് ആണ്. ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്ന കളറ് ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ ഒരു മനോഹരമായ ഫ്ലോറലാണ് കൊടുത്തിരിക്കുന്നത്. റെഡിഷ് കളർ വരുന്ന ഒരു പൂവാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അടുത്തത് ഇത് ഞങ്ങൾ വില കൂടിയ ബാഗിൽ ചെയ്തിട്ടുള്ള വലിയ ഡിസൈനാണ്. അതിനെ ചെറുതാക്കി ഈ സൈഡിൽ ചെയ്തിരിക്കുകയാണ്. എല്ലാ ഡിസൈൻസും ഇങ്ങനെ ചെറുതാക്കാനായിട്ട് പറ്റത്തില്ല, കാരണം അതിനകത്ത് പണി കൂടുതലാണ്. പക്ഷേ ഇത് ഞങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യുവാനായിട്ട് കഴിഞ്ഞു. അടുത്തത് നോക്കി, ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്ന കളറുകളിലൊന്ന് ബ്ലാക്ക് പോലെ തന്നെ മൂവ് ചെയ്യുന്ന ഒരു കളറാണിത്. ഡെനിം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന കളർ ഇതാണ്. അതിൻ്റെ സൈഡിൽ ഒരു ഫ്ലോറൽ, ഒരു കുഞ്ഞ് ഫ്ലോറൽ കൊടുത്തിട്ടുണ്ട്. എങ്കിലത് ഭംഗിയുള്ള ഒരു ഡിസൈനാണ് അത്.
ബ്ലാക്കിൽ ഉള്ള പുതിയൊരു ഡിസൈനാണ്. ഈ ഡിസൈൻ മൂവിങ് ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ പിന്നെ ചെയ്യുന്നത്. ഓ നല്ലൊരു ഓർഡർ കിട്ടുന്ന ഒരു ഡിസൈനാണ് ഇത്. ബ്ലാക്കിൽ വന്നപ്പോൾ അതിന് ഒരു ലുക്ക് കൂടുതലുണ്ട്. ഓക്കെ, അടുത്ത കട്ട് വർക്ക് ഒക്കെ ചെയ്യുന്ന മോഡലിലുള്ള ഒരു ഡിസൈനാണ്. അത് രണ്ട് നൂലെന്ന് പറയുമ്പോൾ അത് മിക്സഡ് കളർ നൂലാണ്, ഒറ്റ കളറല്ല. അങ്ങനെ രണ്ട് മിക്സഡ് കളർ നൂലുകളിലാണ് അത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനൊരു ഭംഗി കൂടുതലുണ്ട്. ബ്ലാക്കിൽ വന്നപ്പോൾ അല്പം കൂടെ ഭംഗി കൂടുതൽ വന്നിട്ടുണ്ട്. അടുത്ത് നോക്കി ഒരു കുഞ്ഞ് ഫ്ലോറൽ ഇതാണ്, ഒരു തണ്ടും ഒരു പൂവും, പക്ഷെ അതിന് നല്ല ഭംഗിയുണ്ട്. കുഞ്ഞ് ഏതെങ്കിലും ഡിസൈനും ആ ഡിസൈൻ വരുന്ന ബാഗും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഒരു കാര്യം പ്രത്യേകം ഓർത്തോ, വിലക്കുറവ് ഉള്ള എന്നാൽ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ചെയ്യാത്ത അടിപൊളി ക്വാളിറ്റിയുള്ള ജീൻസ് ടോട്ടെ ബാഗാണ് ഇത്. ഇത് നമ്മൾ പാൻറ് തയ്ക്കുന്ന ജീൻസ് അല്ല കേട്ടോ, ഇത് ബാഗിന് വേണ്ടി നിർമ്മിക്കുന്ന ജീൻസാണ്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ കട്ടിപ്പും ക്വാളിറ്റിയൊക്കെ കൂടുതലായിരിക്കും. അതുകൂടാതെ നമുക്കിത് വാഷ് ചെയ്ത് ഉപയോഗിക്കാം. ഞങ്ങൾ ഡൈ ചെയ്തെടുത്തിരിക്കുന്ന സ്ട്രാപ്പാണ്, ഖാദിയുടെ സ്ട്രാപ്പാണ്. ഓക്കെ, അതുകൊണ്ട് സ്ട്രാപ്പൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സ്ട്രാപ്പാണ്. ഇതിൽ ഏതെങ്കിലും ബാഗ് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഞങ്ങളുടെ WhatsApp number eight zero seven eight nine eight two double nine one. അത് മാത്രവുമല്ല, ബാഗ് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ചെയ്യാൻ മടിക്കണ്ട. വിലക്കുറവാണ്, സൂപ്പർ ക്വാളിറ്റിയാണ്, വിശ്വസിച്ച് വാങ്ങിക്കാം. വാങ്ങിച്ചവർ പിന്നെയും ഓർഡർ തരുന്ന ബാഗുകളാണ് ഇതെല്ലാം തന്നെ. ഓക്കെ ഓക്കെ നമുക്ക് പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.